ഒരു മേയർ എന്ന നിലയിലും ഒരു സ്ത്രീ എന്ന നിലയിലും അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ട ഒരാളാണ് താങ്കൾ. ഇതിനോട് എന്താണ് പറയാനുള്ളത് ഈ ഒരു സംഭവത്തിൽ?
സൈബർ ആക്രമണങ്ങൾ നേരിടുമ്പോൾ പൊതുവിൽ സാധാരണ നമ്മളൊക്കെ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നത് കൊണ്ട് പലതും നമ്മൾ കാണാറില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പലപ്പോഴും നമ്മൾ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുന്നത് ഒരു പ്രയാസമായിരിക്കും. പക്ഷേ ഈ റീസെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ജോയിയുടെ വീട്ടിൽ അന്ന് മേയർ കരയുന്ന സമയത്തൊക്കെ അത് വലിയ രീതിയിൽ മറ്റൊരു തരത്തിലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ അവതരിപ്പിക്കപ്പെട്ടത്.
അല്ല, അത് അതിൽ പല കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ആ വിഷയം അല്ലെങ്കിൽ പോലും അതിന് മുൻപുണ്ടായ പല വിഷയങ്ങളുമൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല, ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇപ്പോൾ ശൈലജ ടീച്ചർ നമ്മളൊക്കെ വളരെ ആദരവോടുകൂടിയൊക്കെ നോക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ടീച്ചർ മാത്രമല്ല, ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി, അങ്ങനെ ഒരുപാട് പേരുടെ പേര്. ഇപ്പോൾ സ്ത്രീകൾ ആരാണെങ്കിലും സ്ത്രീകൾ ആക്രമിക്കപ്പെടുമ്പോൾ അവർ രാഷ്ട്രീയ ഭേദമന്യേ തന്നെ അവരെ എല്ലാം ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനിന്ന് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, വ്യക്തിപരമായി നമുക്കെന്തെങ്കിലും ഒരു പ്രയാസം ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ കണ്ടതുകൊണ്ട് നമുക്ക് പ്രയാസമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലതും നമ്മൾ കാണാറില്ല. കണ്ടാൽ തന്നെ നമ്മൾ നമ്മൾ നിൽക്കുന്ന ഒരു പൊസിഷൻ്റെ ഭാഗമായി, നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായി പലതും ഇങ്ങനെ വരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും. നമുക്ക് വ്യക്തിപരമായി അങ്ങനെ വിഷമിച്ചിരിക്കേണ്ട ഒരു സാഹചര്യമല്ല അത്. പക്ഷേ ഇതിലൊരു ഒരു പൊതു ഇതിലൊരു പൊതുബോധം ഉണ്ടല്ലോ. കാരണം സ്ത്രീയെ എന്തും പറയാമെന്ന് പറയുന്നതൊരു ശരിയായ നിലപാടല്ല. അത് അവരാരും ആകട്ടെ, എന്ത് കാര്യം ചെയ്യുന്നവരും ആകട്ടെ, അവരെ എന്തെങ്കിലും പറയാം എന്ന് പറയുന്നത് ഒരു ശരിയായ രീതിയല്ല. ഇത്തരം രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെ എന്തെങ്കിലും പറയുന്നത് അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും തരത്തിൽ ഇങ്ങനെ ആക്രമിക്കപ്പെടുമ്പോൾ അവരെ തളർന്നു പോവുക എന്നതിനപ്പുറം ഒരു പുതിയ തലമുറ രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത്, ഇപ്പോൾ നമ്മളെപ്പോലെയുള്ള യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകൾ രാഷ്ട്രീയ രംഗത്തേക്ക് വരുമ്പോൾ അവരൊന്ന് പേടിക്കും. കാരണം ഞങ്ങളുടെ മുന്നിലുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉയർന്നു നിൽക്കുന്ന സ്ത്രീകളായിട്ടുള്ള ആളുകളെ ആക്രമിക്കുകയും ഇത്തരത്തിൽ മോശപ്പെടുത്തുകയും ചെയ്ത അനുഭവമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്. ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിച്ച് ഈ രംഗത്തേക്ക് വരിക എന്ന് ചോദിക്കുന്ന തരത്തിലേക്കൊക്കെ മാനസികമായിട്ടുള്ള ഒരു പ്രയാസം ഉണ്ടാകുമെന്നുള്ളൊരു വസ്തുത തന്നെയാണ്. ഏതൊരു സ്ത്രീയെയും, അത് ഇടതുപക്ഷമെന്ന് മാത്രമല്ല, ഏതൊരു സ്ത്രീയെയും അത്തരത്തിൽ മോശമായി ചിത്രീകരിക്കുകയും ആക്ഷേപം ഉണ്ടാക്കുകയും ചെയ്യുന്നത് ശരിയല്ല എന്ന നിലപാട് ഉള്ള ഒരു വ്യക്തി കൂടിയാണ് ഞാൻ.
ഇതിപ്പം ഇടതുപക്ഷം മാത്രമല്ല, പൊതുവേ സ്ത്രീകൾക്കെതിരെയുള്ള സൈബർ ആക്രമണം നടക്കുന്നു. പലരും പിന്നീട് അതിൽ നിന്നൊക്കെ ഉൾവലിഞ്ഞ് ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യം.
അല്ല, എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, എനിക്കൊരു ഒരു പെൺകുട്ടിയാണ്. ആ കുഞ്ഞ് ജനിച്ച ദിവസങ്ങൾ മാത്രം പ്രായമുള്ളപ്പോൾ സൈബർ ആക്രമണം നേരിട്ടൊരു കുട്ടിയാണ് ആ കുട്ടി.
വീട്ടിൽ ഓഫീസിൽ പോയ സമയത്ത് ഫോട്ടോ
അതെ, ഓഫീസിൽ പോയപ്പോൾ മാത്രമല്ല, നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള ഗോവിന്ദമാഷി വീട്ടിൽ വന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം, അത് പല മാധ്യമങ്ങളും ആ ചിത്രം പ്രചരിപ്പിച്ചിരുന്നു, അവർ വാർത്തയായി ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ആ ചിത്രം വന്നപ്പോൾ ആ ചിത്രത്തിൻ്റെ അടിയിൽ പോലും വളരെ മോശമായ പദപ്രയോഗങ്ങൾ ഉൾപ്പെടുത്തി ആ ചെറിയ കുഞ്ഞിനെ, വളരെ ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞിനെ പോലും ആക്രമിച്ച മനോഭാവമുള്ളവരാണ് നമ്മുടെ നാട്ടിലുള്ളവർ എന്നത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ പലപ്പോഴും പറയും മുതിർന്ന ആളുകളോടാണ് നമ്മൾ ഇത്തരത്തിൽ പറയുന്നത്. അങ്ങനെയല്ല, ഒരു ചെറിയ പിൻ ഒരു പിഞ്ചു കുഞ്ഞിനോട് പോലും അത് നമ്മുടെ കുഞ്ഞെന്നുള്ളത് മാത്രമല്ല, സമൂഹത്തിലുള്ള ഏതൊരു കുഞ്ഞായിരുന്നെങ്കിൽ പോലും ആ ചെറിയ കുഞ്ഞിനോട് പോലും ചില രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായോ ചില ഒരു വൈകൃതമായ മനസ്സിൻ്റെ ഭാഗമായോ ചില ആളുകൾ ചെയ്യുന്ന പ്രവൃത്തി ഇങ്ങനെയാണ് എന്നുള്ളൊരു ഒരു ഒരു വിഷയമുണ്ട്. നമുക്കറിയാം, സമീപകാലത്തുണ്ടായ ഒരു ഒരു വസ്തുതയാണ്, ഒരു കുഞ്ഞ് ഒരു ഒരു നിലയിൽ നിന്ന് താഴേക്ക് വീഴുന്നു. വീഴുമ്പോൾ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി തൊട്ട് അവിടെ സമീപത്തുള്ള ആളുകളെല്ലാം കൂടി ചേർന്നൊരു ഫ്ലാറ്റിൽ നിന്നോ മറ്റോ ആണ് കുഞ്ഞ് താഴേക്ക് വീണത്.
ബാംഗ്ലൂരിൽ നിന്ന്.
അതെ, കുഞ്ഞിനെ മറ്റുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് രക്ഷപ്പെടുത്തി. പക്ഷേ സമൂഹ മാധ്യമങ്ങളിലാകെ ആ കുഞ്ഞിൻ്റെ അമ്മയെ cyber attack ചെയ്തു. അമ്മ എന്താ ചെയ്തത്? അമ്മ സൂയിസൈഡ് ചെയ്തു. അപ്പം ഇത്തരത്തിലുള്ള ഒരു ഒരു മനസ്ഥിതിയിൽ തുടരുന്ന ആളുകളാണ് ഈ പലപ്പോഴും സ്ത്രീകളെ എന്തും പറയാമെന്നുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഒരു ശരിയായ രീതിയല്ല. സ്ത്രീകളെ മാത്രമല്ല, ഇനിയിപ്പോൾ ഇതിന് പുറമെ പുരുഷന്മാരെയും cyber attack നടത്തുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ടല്ലോ, അതും ശരിയായ കാര്യമല്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളെ പറഞ്ഞു വരുമ്പോൾ പിന്നെ അതിനെ പല രീതിയിലേക്കാണ് അതിനെ ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നത് അതൊരു ശരിയായ നിലപാടല്ല എന്നുള്ളത് കാര്യം ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്.
കാരണം മേയറായ ആ നിമിഷം മുതൽ ഈ സൈബർ ആക്രമണങ്ങൾ തുടരെ തുടരെ നേരിടുന്ന ഒരാളാണ്.
അതെ അതെ ആ സമയം ആ സമയത്ത് ഞാനെപ്പോഴും വിശ്വസിക്കുന്നത്, നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും പ്രത്യേകിച്ച് സ്ത്രീകൾ എന്തെങ്കിലും കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ധിക്കാരിയായി മാറും, അല്ലെങ്കിൽ അഹങ്കാരിയായി മാറും. ഏതെങ്കിലും തരത്തിൽ അവർ മറുപടി പറയാതിരുന്നാലോ അവർ പിൻസീറ്റ് ഡ്രൈവിംഗ് ആണ് എന്ന് പറയുന്നത് രണ്ടും പറയും. ഏതെങ്കിലും തരത്തിൽ പ്രതികരിച്ചാൽ പറയും നമ്മൾ ധിക്കാരിയാണ്, അഹങ്കാരിയാണ് എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടാവും. പ്രതികരിക്കാതിരുന്നാൽ ഉണ്ടാകുന്നൊരു ഒരു മറ്റേ വശവും ഇതാണ്. അപ്പോൾ ഇതൊന്നുമല്ല, ഇതിനകത്ത് നമ്മൾ എല്ലാവർക്കും ഇത്തരത്തിൽ സമൂഹത്തിൽ ഇടപെടാനുള്ള പൊതു നമ്മൾ ഒരു ഒരു കാലഘട്ടത്തിൽ നമുക്ക് പൊതു ഇടങ്ങളിൽ വന്നിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, അതൊക്കെ നമ്മൾ നേടിയെടുത്തതല്ലേ. അതുപോലെ ഇത്തരം അവകാശങ്ങൾ സ്ത്രീകൾക്ക് എല്ലായിടത്തേക്കും വരാനുള്ള അവകാശങ്ങളൊക്കെ ഇനിയും നമുക്ക് ശക്തമായി അത്തരം പൊതുബോധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.